എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഹോസ്റ്റലുകളിൽ കുട്ടികളെ അയക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ അവിടെ പോകുന്ന കുട്ടികളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, സ്വദേശത്തും വിദേശത്തും പലതരം ഹോസ്റ്റലുകളുണ്ട്, പലതരം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പലതരം കോഴ്സുകൾ. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഹോസ്റ്റലുകളിൽ നിൽക്കേണ്ടി വരുന്ന അനേകം കുട്ടികളുണ്ട്. അപ്പോൾ അവിടെ നല്ലതായിട്ടുള്ള ഒരുപാട് ഹോസ്റ്റലുകളുണ്ട്, അതേസമയം ചീത്തയായിട്ടുള്ള ഹോസ്റ്റലുകളുമുണ്ട്. അവിടെ പോയി പലതരം ദുശീലങ്ങൾ പഠിച്ച് സ്വന്തം വ്യക്തിത്വവും അതുപോലെ മറ്റുള്ളവരുടെ വ്യക്തിത്വങ്ങളും നശിപ്പിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. കാരണം മനുഷ്യൻ്റെ സഹജ സ്വഭാവമാണ് ക്രൂരത. അതായത് മനുഷ്യൻ പണ്ട് കാട്ടുവാസിയായിരുന്നു. അപ്പോൾ കാട്ടിൽ വസിച്ചുകൊണ്ടിരുന്ന ആളുകൾ മൃഗങ്ങളുമായി പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ലായിരുന്നു. അപ്പോൾ മൃഗവാസന ആ മനുഷ്യരിൽ ഉറങ്ങിക്കിടപ്പുണ്ട്, ആ ജീനുകളിൽ അതുണ്ട്. അപ്പോൾ ആ കാടിൻ്റെ തട്ടകത്തിൽ ജീവിച്ച അതേ രീതികൾ, പ്രാകൃതമായിട്ടുള്ളതും വികൃതമായിട്ടുള്ള രീതികൾ, സംസ്കാരമില്ലാത്ത രീതികൾ മനുഷ്യൻ്റെ ജീനുകളിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയ അവസരങ്ങൾ കിട്ടുമ്പോൾ അത് പിന്നെയും തല ഉയർത്തും. അതാണ് ഹോസ്റ്റലുകളിൽ സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏത് ഹോസ്റ്റലാണ് നല്ലത്, ഏതാണ് ചീത്ത എന്നൊന്നും നിങ്ങൾക്ക് പുറത്തോട്ട് അതിൻ്റെ വാർത്തകളൊന്നും കിട്ടില്ല. ആരും കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല. അതുകൊണ്ട് ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ, അതായത് ദിവസവും പോയി വരാൻ പറ്റുന്ന അകലത്തിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഹോസ്റ്റലിൻ്റെ കാര്യം വരുന്നില്ല. ഇനി നിർബന്ധമായിട്ടും അകലെ ഉള്ള കോഴ്സുകൾക്ക് പോയി വരാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന വീടുകൾ കിട്ടാനുണ്ട്. അപ്പോൾ അത് ശ്രമിക്കുക. അതല്ലെങ്കിൽ ബന്ധുജനങ്ങളുടെ വീടുകളിൽ താമസിക്കാം. അതും അല്ലെങ്കിൽ പിന്നെ മൂന്നാമതുള്ളൊരു ഓപ്ഷനാണ് മാതാപിതാക്കളുടെ ജോലി അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ വാങ്ങി പോവുക. അപ്പോൾ അവിടെ ഏതെങ്കിലും റെൻറ്റിനൊരു വീടെടുത്ത് നിങ്ങൾക്ക് താമസിക്കാം. അതോടൊപ്പം കുട്ടിയുടെ പഠനത്തിലും കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഹോസ്റ്റലുകളിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ദുഷിച്ച പ്രവണത എന്തെന്നാൽ റാഗിങ് എന്ന് പറയുന്ന കിരാത സമ്പ്രദായമാണ്. അതൊരു തരത്തിലുള്ള സാഡിസം തന്നെയാണ്, അതൊരു മനോവൈകൃതമാണ്. അതെങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ, സീനിയേഴ്സായിട്ടുള്ള കുട്ടികൾ അവർ നേരത്തെ ജൂനിയേഴ്സ് ആയിരുന്നപ്പോൾ അനുഭവിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ. അപ്പോൾ അത് തന്നെ ക്രമമായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുട്ടികളും അനുഭവിക്കട്ടെ. അങ്ങനെയുള്ള ഒരു സാഡിസ്റ്റ് മനോഭാവത്തിലേക്ക് പോകുമ്പോഴാണ് ഈ റാഗിങ് നടക്കുന്നത്. ഇതിൽ തന്നെ വളരെ ലളിതമായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കുന്ന റാഗിംഗ് ഉണ്ട്, അതേസമയം കൊടും ക്രൂരതകൾ നിറഞ്ഞ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും ഹോസ്റ്റലുകളിൽ ഒരു നല്ലൊരു ശതമാനം കൊടും ക്രൂരതകൾ നിറഞ്ഞതും അനേകം ദുശീലങ്ങൾ, അതായത് ഈ ലോകത്തിൻ്റെ പുതിയ പുതിയ ഏതെല്ലാം ദുശീലങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം വിളനിലമാകുന്ന പലതരം ഹോസ്റ്റലുകളുണ്ട്. അപ്പോൾ ഒരു 100 കുട്ടികൾ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾ ചീത്തയായാൽ മതി, ബാക്കി 99നെയും ചീത്തയാക്കാനുള്ള ശേഷി അവനുണ്ട്. അങ്ങനെ സാധുവായിട്ടുള്ളൊരു കുട്ടി ഹോസ്റ്റലിലേക്ക് ചെന്നാലും അവൻ പുറത്തിറങ്ങുന്നത് ചിലപ്പോൾ ക്രൂരനായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ദുശീലങ്ങൾക്ക് അടിമയായിട്ടായിരിക്കും ഇറങ്ങുക. ഇനി ഹോസ്റ്റലുകളിൽ എന്തെങ്കിലും കുട്ടികൾക്ക് ദോഷം കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ ലക്ഷണം കാണുമ്പോൾ തന്നെ മാതാപിതാക്കൾ ആ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാതെ അതിൻ്റെ അങ്ങേയറ്റം പോയി ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനാൽ തന്നെ കുട്ടികളെ നല്ല സ്വഭാവ രീതിയിൽ വീട്ടിൽ തന്നെ വളർത്തിക്കൊണ്ട് വരികയും നല്ല മൂല്യങ്ങൾ മാതാപിതാക്കൾ പകർന്നു കൊടുക്കുകയും നല്ല ദൈവഭയത്തിലും നല്ല അനുസരണത്തിലും നല്ല കൃത്യനിഷ്ഠയിലും വളർത്താനും എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ കഴിയുന്നതും ഹോസ്റ്റൽ ഒഴിവാക്കുക. ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം ഹോസ്റ്റലുകൾ വിടുക. അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വേണ്ടത് ചെയ്യുക.